മലപ്പുറത്തുള്ള ഫ്രണ്ട്സ് മുറ ഫാമിൽ ഇന്ന് രാവിലെ എത്തിയ പോത്തുകൂട്ടിലാണ് നിങ്ങൾ ഈ കാണുന്നത്. 51 പോത്തുകുട്ടികൾ, ചെറുതും വലുതുമായിട്ട് നമുക്കൊരു 110 മുതൽ 285 കിലോ വരെയുള്ള പോത്തുകളാണ് നമ്മുടെ ഈ ഒരു ലോഡിനകത്തുള്ളത്. നമുക്ക് വെളുപ്പിനെ തന്നെയാണ് നമ്മുടെ പോത്തുകൂട്ടിലെത്തിയിരിക്കുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ല കുരിക്കൽപ്പടിയാണ്. നമ്മുടെ ചമ്രവട്ടത്തിനടുത്തായിട്ട് കുരിക്കൽപ്പടിയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലോട്ടും നമ്മൾ പോത്തുകൂട്ടിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട്, തൃശ്ശൂർ എല്ലാ ജില്ലക്കാർക്കും പോത്തിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ റൂട്ടിലോട്ട് വണ്ടി പോകുമ്പോൾ അത് കണക്ട് ചെയ്ത് കർഷകർക്ക് കൊണ്ടാവുന്നതാണ്. അപ്പം മിതമായ രീതിയിലുള്ള വണ്ടിക്കൂലി മാത്രമേ ആവത്തുള്ളൂ. നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കോൾ ത്രൂ ആയാലും നിങ്ങൾക്ക് നല്ല പോത്തൂരിനെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള പോത്തൂരിൽ നിങ്ങൾക്ക് തൂക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുറച്ച് കുട്ടികൾ, അതൊരു 10-20ഓളം ചെറിയ പോത്തൂട്ടിലും ബാക്കിയെല്ലാം തന്നെ നമുക്കൊരു 150-ന് മുകളിലോട്ടുള്ള പോത്തൂട്ടിലാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കൂടുതലും പെരുന്നാൾ കണക്കാക്കിയുള്ള പോത്താണ് ഈ പ്രാവശ്യം ലോഡിനകത്തുള്ളത്. എല്ലാം നല്ല ബ്രീഡിൽപ്പെട്ട, നല്ല മുറ ബ്രീഡിൽപ്പെട്ട പോത്തൂട്ടിലാണ് ഇപ്പം നമ്മുടെ ഫാമിലിയിൽ നിന്ന് വെളുപ്പിനെ എത്തിയിരിക്കുന്നത്.